സോ ഹലോ ഗൈസ്, എൻ്റെ എല്ലാ മനുഷ്യന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നിങ്ങളുടെ മാവേലി ഇതാ വീണ്ടും എത്തി.
മറ്റു വീട്ടിടാൻ പറ്റുമെങ്കിൽ മാത്രം നീ വീടിട്ടാ മതി കേട്ടോ.
എപ്പോഴും വീഡിയോ ഇടാൻ ആഗ്രഹിക്കും ഗൈസ്, പക്ഷെ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് വീഡിയോ മുഴുവനാക്കാൻ പറ്റാതെ ആവും, എഡിറ്റ് ചെയ്യാൻ ടൈമില്ലാതെ, അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് പോവാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. ഏതായാലും ഇന്ന് നമ്മളൊരു വീഡിയോ എടുക്കണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിന്ന് മിനി ഊട്ടി വണ്ടി എടുത്ത് രാവിലെ എടുത്ത് നമുക്ക് ആറേമുക്കാലാകുമ്പോൾ ഇവിടെ എടക്കര എത്താൻ പറഞ്ഞു. നമ്മൾ ആറേമുക്കാലാകുമ്പോൾ ഇവിടെ എടക്കര എത്തി. ആറേമുക്കാലം മുന്നേ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി ആള് വരണം, അതുവരെ വെയിറ്റിങ്ങിലാണ്. നമുക്ക് പോയിട്ടൊരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ടില്ല. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ താനെ താനെ ഇങ്ങനെ പറയാം. ഓക്കെ, നമ്മളെ ചായ കുടിച്ചു. നമ്മുടെ വണ്ടി ഇതാ ഇതാട്ടോ, കിണത്തവരായിട്ട് കണ്ടോളൂ. ചായ കുടിച്ചു കഴിഞ്ഞു. ഇനി പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. ജോലി കാരണം അതുവരെ വെയിറ്റിങ്ങിലാണ്. സ്ഥിരം ഉള്ള പരിപാടിയൊക്കെ തന്നെ. നമുക്ക് കറക്റ്റുള്ള നമ്മൾ എടക്കര ബസ് സ്റ്റാൻഡ് കേട്ടോ, അതായത് എടക്കര പുതിയ bus stand, Indira Gandhi bus stand ആണിതിൻ്റെ പേര് കേട്ടോ അവിടെ ഉള്ളത്. ഓക്കെ, ഒരുപാട് ആൾക്കാർ അവരെ പണിക്കാൻ വേണ്ടിയിരിക്കുന്നു, ഒരുപാട് ആൾക്കാർ അവരെ ചായ അടിക്കാൻ വന്നിരിക്കുന്നു. ഗൈസ്, അപ്പോൾ നമ്മുടെ ആൾക്കാർ ഇവിടെ ഇല്ല, കുറച്ച് അപ്പുറത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അവിടെ പോയി ആളെ കയറ്റാം. അവരവിടെ നിൽക്കണ്ടെന്നാ പറഞ്ഞു. എന്തായാലും അങ്ങോട്ട് പോയേക്കാം. അങ്ങനെ ഞാനിതാ സ്പോട്ടിലെത്തി. ജസ്റ്റ് ഒന്ന് കിലോമീറ്റർ നോക്കി വെച്ചാണ്. നമ്മുടെ ആൾക്കാരൊക്കെ ഇതാ എല്ലാവരും കയറി. ഞങ്ങൾ നേരെ ഇവിടുന്ന് യാത്ര തുടർന്നു. ഇന്നത്തെ യാത്ര ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനി ഊട്ടി. അതായത് നമ്മുടെ പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നില നിലമ്പൂർ, നിലമ്പൂർ നേരെ മഞ്ചേരി, മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം, അങ്ങനെയാണ് പോകുന്നത്. പിന്നെ നമുക്ക് മല മഞ്ചേരിയിൽ നിന്ന് തന്നെ പൂക്കോട്ടൂർ വഴിക്ക് പോകാം. പക്ഷേ അവിടെ ഭയങ്കര റോഡ് ഭയങ്കര ഹൈ കയറ്റമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നേരെ മലപ്പുറം വഴിക്കാണ് കേട്ടോ ഇന്ന് പോണത്. അങ്ങനെ നമ്മളിതാ എടവണ്ണയൊക്കെ എത്തിയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ കേട്ടോ. ഒരു ചായ കുടിക്കാൻ പോയിട്ട് ഞാൻ പിന്നെ അവിടുന്ന് കുടിച്ചോണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഒരു ചായ കുടിച്ച് വരട്ടെ. അങ്ങനെ ദാ ചായ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. പിന്നെ പോണേക്കൊന്ന് എണ്ണ അടിക്കണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, മഞ്ചേരി പമ്പിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൽ കയറി എണ്ണ അടിച്ചു. അങ്ങനെ ഗൈസ് നമ്മളിതാ മിനി ഊട്ടി എത്തി. മിനി ഊട്ടി പാർക്കാണ് ഈ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്നത്. ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി. അവിടെ വരുന്ന വഴി കുറച്ച് മോശമുണ്ട്, വരുന്ന അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര കയറ്റം ഇറക്കൊക്കെ ആയതുകൊണ്ട് ഇനി അങ്ങനെ പോന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ വണ്ടിയിട്ട് നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ പിന്നെ അധികം ആൾക്കാരായിട്ടില്ല. ഉള്ളിലേക്ക് ഒന്ന് കയറി ഇങ്ങനെ ജസ്റ്റ് കണ്ടു. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് മാസമായി. അതിന് മുന്നേ വന്ന പിന്നെ വന്നിട്ടില്ല. ഇവിടെ പറഞ്ഞ പോലെ വന്ന സമയത്ത് അധികം വണ്ടികളൊന്നും ഇല്ല. ഇനി ആകെ കാണുന്ന രണ്ട് മൂന്നാല് വണ്ടികളെ ഉള്ളൂ. ഇനി വണ്ടികളൊക്കെ ആയി വരുന്നുണ്ട്, കാറുകളൊക്കെ ആയി വരുന്നുണ്ട്. കൂടുതലും ഈവനിങ് ആണ് ആൾക്കാരുണ്ടാവുക. നമ്മളിനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഒന്നെങ്കിൽ നേരെ ഹൈലൈറ്റ് മാളോ അല്ലെങ്കിൽ ലുലു മാളോ ഏതെങ്കിലും ഒരു മാള് പോകണം, അങ്ങനെയാണ് വിചാരിക്കണേ.
അങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. കാരണം ഞാൻ ഒമ്പത് മണിക്ക് കൊണ്ട് ഇറക്കി പതിനൊന്നരക്കാണ് ആൾ കയറിയത്. അങ്ങനെ അവിടുന്ന് പോകുന്നു. പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്തു, കൊണ്ടോട്ടി വഴിക്കാണ് നമ്മൾ കോഴിക്കോട് പോണത്. പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മോശമാണ്, കുറച്ചല്ല കുറച്ചധികം മോശമാണ്. ഈ കോറി എന്താ പറയുക, ഇതിനടുത്തൊരു കോറി ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഈ ടോറസ് ലോറിയൊക്കെ പോകാൻ കണക്കാക്കിയിട്ട് അതിനുള്ള അനുസരിച്ചുള്ള റോഡാണ് അവിടെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മോശമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കണം കുറച്ച് ഉച്ചയാകുമ്പോൾ. അങ്ങനെ സമയം ഒന്നേകാല്. നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല നാടൻ ഹോട്ടൽ നിർത്തിയേക്കാണ്. ഇനി പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം. നിങ്ങൾക്ക് വേണ്ടേ? ഇനി ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെത്തും. പിന്നെ കൊണ്ടോട്ടി നമ്മൾ നേരെ ലുലു മാളിലോട്ടാണ്, അതായത് കോഴിക്കോട് ലുലു മാളിലോട്ടാണ് പോണത്. അപ്പോൾ അങ്ങോട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെ ഉണ്ട്. വലിയൊരു ഫോഴ്സ് ഇല്ലാത്തൊരു മഴയും അതിനിടയിൽ കിട്ടി. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ലുലുവിലെത്തി. ഇനി ഇവരെവിടെ ഇറക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം, പാർക്കിങ്ങിൽ പോകാൻ. അല്ലെങ്കിൽ അവിടേക്ക് ഒരുപാട് നടന്ന് ഇങ്ങോട്ട് വരാനുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ ഇറക്കിയിട്ട് നേരെ പാർക്കിങ്ങിലോട്ട് പോവാം. ഗൈസ്, ഇത് നമ്മുടെ നിലമ്പൂരിലെ വണ്ടി കേട്ടോ, ചെറുപുഷ്പം. ഞാൻ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മളിതാ ലുലു മാളിലെത്തി. ലുലു മാളിൻ്റെ പാർക്കിങ്ങിൽ തണലത്ത് വണ്ടി കൊണ്ടിട്ട് ഇവിടെ ഇരിക്കുന്നു. നമ്മുടെ നിലമ്പൂരിലെ വണ്ടി കേട്ടോ. ആൾ ഞങ്ങൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു വരുന്നു. ഇനി വീണ്ടും റെസ്റ്റ് എടുക്കട്ടെ, അവർ വരുന്നവരെ. അതാണ് അടുത്ത പരിപാടി. ഇവിടെ നിർത്തി നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകും. ബീച്ചിൽ ഇവിടുന്ന് പറഞ്ഞ മാതിരി ചിലപ്പോൾ ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അത് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അവരായി നേരം വിളിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അങ്ങനെ കഴിച്ച് നമ്മളിതാ ബീച്ചിലെത്തി. നമുക്കൊരു കറക്റ്റ് പാർക്കിംഗ് കിട്ടി. അതായത് അവിടെ ആ ഇരട്ടിക്കയുടെ അപ്പുറത്ത് ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ആ ചേട്ടൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ കറക്റ്റ് പാർക്കിംഗ് കിട്ടി. ഞാൻ വന്നപ്പോൾ തന്നെ ആൾ വേഗം ഇങ്ങോട്ട് ഇതിനകത്തോട്ട് കയറ്റിക്കോ പറഞ്ഞു. ഇതിൻ്റെ ഡ്രൈവറാണ്, അതുകൊണ്ട് വർഗ സ്നേഹം കാണിച്ചു. ഓ അതുകൊണ്ട് അത് എന്താ പറയുക, പാർക്കിംഗ് റെഡിയായി ഗൈസ്. അപ്പോൾ നമ്മളിതാ വണ്ടിക്ക് ലോക്ക് ചെയ്ത് നേരെ ബീച്ചിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്രാവശ്യം ബീച്ചിൽ തിരമാല ഇല്ല കേട്ടോ, തിര വളരെ കുറവാണ്. അതിനൊരു റീസൺ ഉണ്ട്, ഞാൻ ഇവിടെ കൊടുക്കാം.
അങ്ങനെ കുറച്ചു നേരം ബീച്ചിലൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ തിരിച്ചതാ വണ്ടിക്കിനെ എത്തി. ആൾക്കാരൊന്നും കുറവാട്ടോ, ഒന്നാമത് സൺഡേ അല്ലാത്തതുകൊണ്ടായിരിക്കാം പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കടലിൻ്റെ തിരയില്ലാത്ത പ്രശ്നം, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടാണ് കൊണ്ട് വലിയ ആൾക്കാരില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ കറക്റ്റ് പാർക്കിംഗ് കിട്ടിയതും, അത് വേറെ കാര്യം. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടി നേരെ നാട്ടിലേക്കാണ്. അത് നമ്മുടെ അരീക്കോട് വഴിയാട്ടോ പോണത്.
അപ്പോൾ നമ്മുടെ മൊത്തം പരിപാടി ഇന്ന് കഴിഞ്ഞു. നമ്മളിതാ ഹാപ്പിയായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണേ. നാട്ടിലേക്ക് പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ എടവണ്ണപ്പാറ, അതായത് കാലിക്കറ്റിട്ട് എടവണ്ണപ്പാറ, എടവണ്ണപ്പാറയിൽ നിന്ന് നേരെ അരീക്കോട്, അരീക്കോട് നേരെ നിലമ്പൂർ, പിന്നെ എടക്കര കൊണ്ട് ആളിറക്കുക. അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഭക്ഷണം എന്തായാലും ഇപ്പം ഇന്ന് കഴിക്കില്ല, നേരം ഏഴ് മണിയായിട്ടുള്ളൂ. നമുക്കൊരു ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മളത് നാട്ടിലെത്തുന്നതുകൊണ്ട് ഭക്ഷണം പിന്നെ വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ നേരെ വെച്ച് പിടിച്ച് നാട്ടിലേക്ക്. റോഡൊക്കെ ഫുൾ ഫ്രീ ആയതുകൊണ്ട് അങ്ങനെ പോയി നമ്മൾ.
സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ആളൊക്കെ ഇറക്കി നമ്മൾ തിരിച്ചു പോവാണ്. ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു. അയ്യോ, ചെറിയൊരു വഴിയിലൂടെ കേട്ടോ പോണത്, കാണുന്നുണ്ടോന്നറിയില്ല. ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. തിരിച്ച് നമ്മളിതാ പമ്പിലെത്തിയിരിക്കുകയാണ്. ഇനി ഒന്ന് വണ്ടി കഴുകണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മുടെ ചുങ്കത്തറ അവിടുത്തെ പമ്പിൽ തന്നെ കേട്ടോ വണ്ടി ഇടുന്നത്. ഇവിടെ തന്നെ ആയതുകൊണ്ട് വണ്ടി കഴുകാനും സുഖമാണ്. മൊത്തം ഒന്ന് ഫുള്ള് മണലുണ്ട്, അതൊക്കെ അടിച്ചടിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് റെഡിയാക്കി ഇടണം. അച്ഛന്മാരെ നേരം വെളുത്തു. ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ വന്നിട്ട് കിടന്നുറങ്ങി. കിടന്നുറങ്ങി വെച്ചാൽ വന്നതിന് എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ പെട്ടെന്ന് അങ്ങനെ കിടന്നു. ആ അപ്പം എന്തായാലും രാത്രി വണ്ടി കഴുകലിടന്നില്ല. അപ്പം നേരം വെളുത്തിട്ടാണ് വണ്ടി കഴുകിയത്. വണ്ടി കഴുകി കഴിഞ്ഞു. ഇവിടെ നമ്മളീ പമ്പിൽ തന്നെയാണ് വണ്ടി കഴുകിയിട്ടത്. അപ്പോൾ ഇനി എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, നേരെ വീട്ടിൽ പോകണം, അത്ര തന്നെ ഉള്ളൂ. ഞാൻ വണ്ടി ഒന്ന് ബാക്കോട്ട് ഒതുക്കിയിട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മുടെ വണ്ടി ഉള്ളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ സാധനങ്ങളാണ്. അപ്പോൾ നോക്കാം, ഇത്ര തന്നെയുള്ള വീഡിയോ. ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഉടനെ വരും. പഴയ പോലെ ലേറ്റ് ഒന്നും ആവില്ല, സ്ഥിരമായിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.